ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നമ്മുടെ റൂം ഭയങ്കര മെസ്സി ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ വിചാരിച്ചിട്ടൊന്നും പറ്റിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് ഒന്നെല്ലാം ഓർഗനൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. കാരണം എൻ്റെ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഓട്ടമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് റൂമൊക്കെ ക്ലീൻ ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ ചേഞ്ച് ചെയ്ത് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അത് നമുക്കൊരു വ്ളോഗാക്കി ചെയ്യാം. അപ്പോൾ എൻ്റെ കൂടെ അശ്വിനുണ്ട്. അശ്വിൻ എന്നെ ഹെൽപ്പ്, അശ്വിൻ എന്ത് ഹെൽപ്പ് ചെയ്യും? എന്ത് ഹെൽപ്പ് ചെയ്യും എന്നെ?
ವಿಡಿಯೋ ಮಾಡೋದು.
വീഡിയോ അത് വിട്ടിട്ട് വേറെ
Dusting.
Fan.
Okay, fan also.
ആ, അശ്വിൻ്റെ ഹൈറ്റിൽ അശ്വിൻ്റെ ഫാനൊക്കെ എനിക്ക് ക്ലീൻ ചെയ്ത് തരും. അപ്പം നമുക്ക് നമ്മുടെ റൂമിലൊരു ജസ്റ്റ് ഒരു ലുക്ക് കാണാം. എന്നിട്ട് ഇതിനൊക്കെ നമ്മൾ മാറ്റാൻ പോവാണ് കേട്ടോ. മാറ്റാന്ന് വെച്ചാൽ ക്ലീൻ ചെയ്യാൻ പോവാം. So just show the room, like show room how dirty it is. രാവിലെ എഴുന്നേറ്റിട്ട് അങ്ങനെ തന്നെ എഴുന്നേറ്റ് ഓടിയതാണ് കേട്ടോ നമ്മളിന്ന്. പിന്നെ അത് മാത്രമല്ല, ഇതൊക്കെ ഇന്ന് വാഷ് ചെയ്യണമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ വീണ്ടും ഫോൾഡ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടെല്ലാം അങ്ങനെ തന്നെ മെസ്സി ആക്കിയിട്ടിട്ട് പോയതാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ സാധനം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ അയൺ ചെയ്യാനുള്ള കുറച്ച് ക്ലോത്ത്സ് ഒക്കെ അമ്മ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഇങ്ങനെ നിന്നിട്ട് അയൺ ചെയ്യാലോ എന്നുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് അതൊക്കെ പിന്നെ മാറ്റണം. ഇതൊക്കെ കൺമണിയുടെ ബുക്സാണ് കേട്ടോ. പിന്നെ ടവൽസ് അതൊക്കെ ഓരോ സ്ഥലത്തേക്ക് മാറ്റാം നമുക്ക്. അങ്ങനെ ഈ ഒരു ഇത്രയും മെസ്സി ആയിട്ടുള്ള റൂമിനെ നമുക്കൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് ഡസ്റ്റിംഗ് ഒക്കെ ചെയ്ത് ശരിയാക്കാം.
ಸತ್ಯ ಚೂಡಿದಾರ್ ಚೆನ್ನಾಗಿ ಕಾಣಿಸುತ್ತೆ ನಿನಗೆ.
ನನಗೆ ಬೇಡ.
ಯಾಕೆ? ಎಷ್ಟು ಚೆನ್ನಾಗಿದೆ ಗೊತ್ತಾ ಅದು ಕಾಟನ್.
ಒಂಥರ ಸ್ಕೂಲ್ ಮಕ್ಳ ಥರ ಇದೆ ಕಾಲರೆಲ್ಲ.
ಕಾಲರ್ ಇರೋ ನಿಂಗೆ ಇಷ್ಟ ಆಗಲ್ಲ.
ഈ ഡ്രസ്സൊക്കെ തൽക്കാലം അമ്മയുടെ റൂമിലേക്ക് കൊടുക്കാം. ഇതൊക്കെ എനിക്ക് കബോർഡിൽ പോകേണ്ട സംഭവങ്ങളാണ്. ഞാൻ അയൺ ചെയ്തിട്ട്, അപ്പോൾ അയൺ ചെയ്യാൻ വേണ്ടി ഇവിടെ വെച്ചതാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് മാറ്റാണ് ഇതൊക്കെ. ഇതിൻ്റെ വെള്ളം നമുക്ക് മാറ്റാം. ഇതൊക്കെ ഞാൻ വായിച്ച ബുക്സാണ് കേട്ടോ. ഇത്രയുണ്ട് ഞാൻ വായിച്ച ബുക്സ്. ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കാം. ആ മുകളിലത്തെ മൊത്തം ഞാൻ കാലിയാക്കി കേട്ടോ. അതിനകത്ത് കൂടുതലും ബുക്സൊക്കെ ആയിരുന്നു. പിന്നെ രണ്ട് സാൻഡ. ഇത് അശ്വിൻ്റെ കസിൻ കനുവിന് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ കഴിഞ്ഞ ക്രിസ്മസിന്. പിന്നെ ഈ സാൻഡ നമ്മൾ ട്രിവാൻഡ്രത്ത് പോയപ്പം വാങ്ങിച്ചതാണ്. ಓಪನ್ ಮಾಡ್ತೀನಕ್ಕ.
ಅಕ್ಕ, ಫ್ಯಾನ್ ಆಫ್ ಮಾಡ್ಲಾ?
ആ, ಮಾಡ್ರಿ ಅಕ್ಕ. ഇതിൻ്റെ മുകളിൽ കുറച്ച് നനഞ്ഞ ഒരു ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ചു കൊടുക്കാം.
ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ ഇതിന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നതായിരിക്കും. കണ്ണു വന്ന് വാശി പിടിച്ച് കരഞ്ഞ് വാങ്ങിച്ച താറ്. പിന്നെ അതൊക്കെ ഇനിയിപ്പോൾ നമുക്ക് അവിടെ മണി പ്ലാന്റ് മാത്രമേ വെക്കാനുള്ളൂ കേട്ടോ. അതിന്റെ മുകളിൽ മണി പ്ലാന്റ് വെക്കാം. അതിന്റെ വെള്ളം ഒന്ന് മാറ്റിയിട്ട്, ഇതെനിക്ക് ക്രിസ്റ്റ് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഞാൻ അതുകൊണ്ട് എന്റെ മെമ്മറി കോർണറിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഫോട്ടോസ്. ഈ ബോട്ടിലൊക്കെ ഫുള്ള് പൊടിയായിരുന്നു കേട്ടോ. ഞാൻ കുറേ ദിവസമായിട്ട് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇതിനകത്ത് ഞാൻ ലൈറ്റ് ഓൺ ചെയ്ത് കാണിക്കാം. നല്ല ഭംഗിയില്ലേ? ഇത് രാത്രി നല്ല രസമായിരിക്കും കാണാൻ. പക്ഷെ നമ്മൾ ഓൺ ചെയ്യാറൊന്നുമില്ല. അപ്പം നമ്മുടെ മെമ്മറി കോർണർ ക്ലീനായി. ഇനി നമുക്ക് ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യണം. പിന്നെ നമുക്ക് ബെഡിന്റെ മൊത്തത്തിലൊന്ന് ബെഡ് ക്ലീൻ ചെയ്യണം, ഡസ്റ്റിങ് ചെയ്യണം. ഇതൊക്കെ ചേഞ്ച് ചെയ്യാം നമുക്ക്. ബോട്ടിൽ വാഷ് ചെയ്ത് വെള്ളം ചേഞ്ച് ചെയ്ത് നമുക്ക് സൈഡിൽ വെക്കാം. ആ മണി പ്ലാന്റ് കൂടെ വരുമ്പോഴാണ് കേട്ടോ നമ്മുടെ ആ ഒരു മെമ്മറി കോർണർ കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആവുന്നത്. അശ്വിൻ ദാ പൊസിഷനിൽ കയറി നിന്നിട്ടുണ്ട്. എന്താ മിസ്റ്റർ പരിപാടി? ഫാനാ?
Give me.
Okay.
ಇದಕ್ಕೆ ಸ್ವಲ್ಪ ಟಾಸ್ಕ್ ಇದೆ.
അതൊരു സൈഡിലല്ലേ ഫാന്?
ಹಾಂ ಹಾಂ ಹಾಂ.
അതൊരു സൈഡിലെ ഫാന്, നമ്മുടെ നടുക്കല്ല, സെൻറ്ററിലല്ല അവരോട് വെച്ചിരിക്കുന്നത്. സെൻറ്റർ ഇവിടെ വരും, പക്ഷെ അവർ ഈ ഒരു സൈഡിലാണ് കൊണ്ട്, എനിക്കൊന്ന് ഇവിടെ എന്തോ ഒരു ബീം എന്തോ ഉണ്ട് ഈ ഒരു ഏരിയയിൽ, അതുകൊണ്ട് അവർ ഇവിടെ കൊണ്ടുപോയിട്ട് ഫാൻ ഫിക്സ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു എൻഡിലും ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ട് ഫാൻ നമ്മൾ വെച്ചിട്ടില്ല, ഒരു ഫാൻ. അത് ക്ലീൻ ചെയ്യണമെങ്കിൽ അശ്വിൻ ഇതിന്റെ മുകളിൽ കയറിയാൽ മാത്രമേ പറ്റുള്ളൂ. നമ്മൾ ഒരു മാസത്തിൽ അല്ലേ, വൺസ് ഇൻ എ മന്ത് അല്ല അശ്വ ഡീപ്പ് Cleaning ನಾವು ചെയ്യാൻ?
15 ಡೇಸ್ ಒಂದ್ಸರಿ.
ആ, പക്ഷെ വൺസ് ഇൻ എ മന്ത് നമ്മൾ എന്തായാലും ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് നാട്ടിൽ നിന്ന് വന്ന സമയം മുതൽ. പക്ഷെ ഓരോ കാര്യമായിട്ട് ഇങ്ങനെ ക്യാൻസൽ ആവുമായിരുന്നു.
ಅಕ್ಕ ತೊಳ್ಕೊಂಡು ಹೋಯ್ತಲ್ಲ ಆಲ್ರೆಡಿ.
ಇಲ್ಲ, ಅದು ಇನ್ನೊಮ್ಮೆ ನಾನು ಹೊಡಿತೀನಿ ಬಿಡು.
ಹ್ಞೂ.
ನಾನು ಹೊಡಿತೀನಿ, ಕಸ ಹೊಡಿತೀನಿ. ಅವರಿನ್ನೂ ನೆಲ ಒರ್ಸೋಕೆ ಬರ್ತಾರೆ.
ಎಲ್ಲ ಹೋಗುತ್ತದು.
കഴിഞ്ഞോ അശു? ಹಾಗೆ ಈ ഫോട്ടോಗೆ ಒಂದು ಮಾಡ್ತೀಯಾ? നമ്മുടെ എൻഗേജ്മെൻറ്റ് ഫോട്ടോ. അതിൻ്റെ മുകളിലും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് പൊടി വന്നിരിക്കും. ശരിക്കും ഇത്തിരി വലിയ ഫോട്ടോസൊക്കെ ആക്കുന്നതിനേക്കാളും കുഞ്ഞു കുഞ്ഞു ഫോട്ടോസ് ആക്കുന്നതായിരുന്നു ബെറ്റർ. പക്ഷെ അന്ന് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ആക്കണമെന്നൊരാഗ്രഹത്തിൽ ഞാനങ്ങ് ആക്കിപ്പിച്ചതാണിത്. ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് ചെറിയ ചെറിയ photos മതിയായിരുന്നു എന്ന്.
You want me to do that also?
ಅದು ಮಾಡ್ಬೋದಿತ್ತು, ಬಟ್ ಮಾಡೋಕ್ಕಾಗತ್ತಾ ಆ ಫೋಟೋ?
ಮಾಡ್ಬೋದಲ್ಲ, ಮಾಡ್ಬೋದಲ್ಲ.
ಓಕೆ. ഇതിൽ നമ്മൾ കാണാത്ത അത്രയും പൊടിയിരിക്കും ഇതിനുള്ളൂ അല്ലേ യಶു?
ಹ್ಞೂ
ನೋಡೋದೇ ಇಲ್ಲ, ಧೂಳು
ಹ್ಞೂ ಕಾಣಲ್ಲ.
ಕಾಣಲ್ಲ ಅಷ್ಟು. Okay, perfect. Okay, thank you. ಇಲ್ಲ, one more duties there for you.
ಏನದು?
One main task.
Is that?
ಅದು ವ್ಯಾಕ್ಯೂಮ್ ಮಾಡಬೇಕು.
Vacuum ಮಾಡಬೇಕಾ?
ಹ್ಞೂ, ಅದು ಕಟ್ಟೆ ನಾನು ಒರೆಸ್ತೇನೆ, ಕಟ್ಟೆಯಲ್ಲಿ ಕ್ಲೀನ್. ಅದು ಅಲ್ಲಿ ಆ ಬಟ್ಟೆ ಬೇಕು ನನಗೆ. I need that cloth. Will change bedsheets, bedsheet and pillow covers.
ಹ್ಞೂ ಹ್ಞೂ
ഇത് കൺമണിയുടെ പില്ലോ ആണ് കേട്ടോ, കുഞ്ഞു പില്ലോ. പക്ഷെ ഇപ്പം മഴയായതുകൊണ്ട് വാഷ് ചെയ്താൽ പെട്ടെന്നൊന്നും ഉണങ്ങൂല. പക്ഷെ വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് എന്തായാലും ചേഞ്ച് ചെയ്തേ പറ്റൂ. അപ്പോൾ വെയിറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. ആദ്യം കുറച്ച് മഴ കുറഞ്ഞിട്ട് ബ്ലാങ്കറ്റൊക്കെ വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചേ. പക്ഷെ മഴ കുറയാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ ലേറ്റ് ആവും. ഇവിടെ ഇങ്ങനെ സെപ്റ്റംബർ വരെ ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കും.
ಇದನ್ನು ಹಾಕ್ಬೇಕು.
ആ, ഇത് വാഷ് ಮಾಡುವ. പക്ഷെ ഇത് ತೆಗಿಬೇಕಾ?
ಬೇಡ.
ಇದು ಮೇಲೆ ಮಾಡ್ತೀಯಾ?
ಹಾಂ ಹಾಂ ಹಾಂ, ಅದು ತೆಗಿಬೇಡ, ಬೆಡ್ ಕ್ಲೀನೇ ಇರುತ್ತೆ.
ಓಕೆ. നമ്മൾ ഈ ബെഡ് പ്രൊട്ടക്ടർ നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശിവരാജ് കോഹ്ലി, ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കുറച്ച് വെള്ളം നനഞ്ഞാലോ അല്ലെങ്കിൽ എന്താണെങ്കിലും ബെഡിലേക്ക് പോവില്ല കേട്ടോ.
ಹಲೋ.
ഇത് നല്ല Useful ആണ്.
Yes bro.
പിന്നെ ചിലപ്പോൾ കൺമണിയൊക്കെ വെള്ളം കുടിക്കുമ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ ചിലപ്പോൾ തട്ടാറുണ്ട്.
Room ಹಾಕಕ್ಕೆ ಜಾಸ್ತಿ
ഇനി അതല്ലെങ്കിൽ ഒരു പ്രാവശ്യം നമ്മുടെ മണി പ്ലാന്റ് മുകളിൽ നിന്ന് താഴോട്ട് വീണു. അപ്പോൾ വെള്ളം, അപ്പോൾ ബെഡിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നല്ലൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇതും നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ നമ്മുടെ ബെഡിൻ്റെ കുറച്ചുകൂടി ഇതൊരു വലിയ സൈസാണ്.
ಓಕೆ.
പക്ഷെ വലിയ സൈസിലൊക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ.
ನಾನು ಇವತ್ತು ಒಂದು ಮಿಸ್ಟೇಕ್ ಮಾಡ್ಬಿಟ್ಟಿದ್ದೀನಿ.
ഇനി അശ്വിൻ അത് ചെയ്യട്ടെ.
ಅದು ಏನಾದರೂ ಫಸ್ಟ್ ಇಲ್ಲ ದೇವಸ್ಥಾನ ಇದೆಯಲ್ಲ, ಅದ್ರ ಪಕ್ಕದಲ್ಲಿ ಒಂದು ನಿಮಿಷ ಒಳಗೆ ಹೋಟ್ಲ್ ಇದೆ, ಮೇಲೆ ಅಲ್ಲಿಂದ ದೇವಸ್ಥಾನ
നമുക്ക് ആ ഡോറിൻ്റെ ബാക്കിലുള്ള കുറച്ച് സംഭവമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിനൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഇത് ഞാൻ ആദ്യം വാങ്ങിച്ചൊരു സംഭവമാണ് കേട്ടോ.
ದೇವಸ್ಥಾನ ಕಾಣಕ್ಕಾಗಲ್ಲ ನಮ್ಮ ರೂಮು ಬೇಗ ಅಂತ.
Yes.
ഇതൊക്കെ വേസ്റ്റാണ്. എപ്പോഴോ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത എന്തൊരു സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടാണ് കേട്ടോ. നമുക്ക് ത്രോ ചെയ്യാം, ഇതിനൊന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും അസുഖം വന്നിട്ട് പോയാലും വീണ്ടും ചെയ്യാൻ പറയില്ലേ അല്ലേ?
ನಾನು ಈ ಕಡೆ ಲೇಟ್ ಆಗುತ್ತೆ ಅಂತ ಕಾಣಕ್ಕಾಗಂತ.
അക്ക ഓൾറെഡി ക്ലീൻ ചെയ്തിട്ട് പോയ സ്ഥലമാണ്. അപ്പം ഞാൻ വീണ്ടും ഇവിടെ പൊടിയിട്ട് കഴിഞ്ഞാൽ അക്കയ്ക്ക് സങ്കടമാവില്ലേ?
ಹ್ಞೂ.
പിന്നെ ഇതിനകത്ത് കുറേ ടാബ്ലറ്റ്സ് ഉണ്ട് കേട്ടോ. കൺമണിയുടെ മെഡിസിൻസും
ನನಗೂ ಹಂಗೆ ಅನಿಸುತ್ತೆ, ಬಟ್ ಆದರೂ ಬಿಡಲ್ಲ. ಈಗ ಒಂದು ತಾಸು ಬಿಟ್ಟು ಪೊಡಿ ಇರುತ್ತೆ. ಹ್ಞೂ.
ഏതോ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനൊക്കെ കൺമണിയുടെയാണ്. കളയാം.
Yes.
ഇത് ಹೀಗೆ പക്ഷെ
Yes, it is like that. ಇದು ಬೇಡ, ಇದು ವೇಸ್ಟ್.
ಬೇಡ ಅಂದರೆ ತೆಗಿ.
ಇದಷ್ಟೇ, ಇದು ಬೇಕು. Cartoon it's there.
ಇದು ಇಟ್ಕೋ.
ಇನ್ನೂ ಇದೆ.
ಇದು ಡೇಟ್ ನೋಡು ಕಣ್ಮಣಿದು ಮೆಡಿಸಿನ್ದು
ಹೊಸದು.
26 ಅಲ್ಲ. അത് ഇതെല്ലാം എന്താ വെച്ചാൽ അവളുടെ വയറുവേദനയ്ക്കുള്ളത് ഒഫ്ലോക്സാസിൻ്റെ ഇതൊക്കെ 26 വരെ ടൈമുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ലിവോസിട്രസിൻ. ഇതൊക്കെ എപ്പോഴെങ്കിലും വല്ല പെട്ടെന്നൊരു രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ രാത്രി ഡോക്ടേഴ്സൊന്നും ഉണ്ടാവില്ല ഹോസ്പിറ്റലിൽ. അപ്പോൾ പെട്ടെന്ന് ഞാൻ കൊടുക്കാൻ വെച്ചിട്ട് രണ്ട് മരുന്നാണ് കേട്ടോ.
ಥ್ರೋ ಮಾಡೋದೇನಿಲ್ಲಿ?
ത്രോ ಮಾಡೋದು ಸೈಡಲ್ಲಿ ಇಡು, ಇಡೋಣ. ಇದು ಹಿಂಗೆ ಇಟ್ಕೊತೀಯಾ ಹ್ಯಾಂಗ್ ಮಾಡ್ಕೊಂಡು?
ಇದು ನನ್ನ ಫೇವ್ರೆಟ್
ಯಾವುದು?
Dulcoflex. You know what is this?
ಅವನಿಗೆ ಎപ്പോഴും Constipation ಅವನು.
You know what is this? This is a Dulcoflex. If anybody is like
ಅಶ್ವಿನದ പോലെ
suffering from constipation or something else, that it's a very beautiful medicine.
Ashwin
It's ಇದು ಭಾಳ ಕಡಿಮೆ rate. I think it's very less price. I think ಒಂದು 15-20 rupees. You should take 2 tablets in the night while sleeping and see the magic in the morning.
ಅಯ್ಯೋ ಅಶ್ವಿನ್, ಇದೆಂತ ಟ್ಯಾಬ್ಲೆಟಾ?
Full clean. ಇದು ನಂದು ಇದು ಅಲರ್ಜಿ ಇರಲಿ, ನಾನು ಇಟ್ಟಿದ್ದೀನಿ, ಎಮರ್ಜೆನ್ಸಿ ಬೇಕಾಗುತ್ತೆ ಅಂತ.
ಓಕೆ, ಇದೆಲ್ಲ ಒಟ್ಟಿಗೆ ಇಡಲ? ಕಣ್ಣದಲ್ಲಿ ಇಡ್ತೀನಿ ಮೇಲ್ಗಡೆ.
ಹ್ಞೂ ಹ್ಞೂ ಹ್ಞೂ
ಇದು ಮೊಂಟೆಕಲ್ಸು.
ಹ್ಞೂ
ಏನದು?
ಇದು ನಿಂದು ಯಾವುದು ಕುಡಿಲಿ?
ಇಲ್ಲ, ನಂದಲ್ಲ, ಫೆನಿ.
ಅವಿಲ್
ಹಾಂ, ಇಲ್ಲಿ
ಬೇಡ, ಇದು ಬಿಸಾಕ್, ಥ್ರೋ it.
ಅವಿಲ್ಲ ಯಾರಿಗಾರು ಇಚ್ಚಿಂಗಿಗೆ ಹಾಕೋಣ.
ಅದು ಬೇಡ.
ಏ, ಇದು ಬೇಕು ತಲೆನೋವಿಗೆ.
ಇಚಿಂಗಿಗೆ ಮಾಂಟ್ಯಾಕ್ ಇದೆ. ಇಚಿಂಗಿಗೆ ಮಾಂಟ್ಯಾಕ್ ಇದೆ. It's beautiful medicine.
ಇದು ಖಾಲಿನಾ?
ಆಯ್ತಾ?
ಹ್ಞೂ ಹ್ಞೂ.
ಸೊ ಇದರಲ್ಲಿ ಇನ್ನು ತೆಗಿಯೋಣ, ಇದರಲ್ಲಿ ತುಂಬ ಗಲೀಜಿದೆ. ഇതും ഞാൻ ആമസോണിൽ വാങ്ങിച്ചാണ് കേട്ടോ. ഇത് കൂടുതലും അശ്വിൻ്റെ ക്രീംസും കാര്യങ്ങളൊക്കെയാണ്. ನಿಂದು ನೋಡಪ್ಪ, ಯಾವುದಾದ್ರೂ ಖಾಲಿ ಕ್ರೀಮ್ ಇದೆಯೋ ಏನು ನೋಡು.
ಇಲ್ಲ, ಎಲ್ಲ ಯೂಸ್ಫುಲ್.
ಅಲ್ಲ, ಯೂಸ್ಫುಲ್ ಅಂತಲ್ಲ, ಯಾವುದಾದ್ರೂ ಖಾಲಿ ಇದೆ ಅಂದರೆ ಮತ್ತೆ ಇದು ನೋಡಿ, ಇದು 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 ದೇವರಕಾರಿದು.
ಯಾವ್ದ್ರದ್ದು? ಉಂಡಿದ.
ದುಡ್ಡು ಕೊಟ್ಟು ತಗೊಂಬಂದಿದ್ದೀನಿ, ಯೂಸೇ ಮಾಡ್ತಿಲ್ಲ.
One pack.
ഇതിലൊരുപാട് സാധനങ്ങൾ പിടിക്കും കേട്ടോ. ഇതിനകത്ത് നിറയെ സാധനങ്ങളാണ്, ഒരുപാട് സാധനങ്ങൾ പിടിക്കും കേട്ടോ.
Yes, ನಾನು ಬರ್ತೀನಿ, ಆಮೇಲೆ ಬಂದು ಕಲೆಕ್ಟ್ ಮಾಡ್ತೀನಿ.
ഇതാ കുറേ സാധനങ്ങൾ പിടിക്കുന്നൊരു ഓർഗനൈസറാണ് ഇത്.
Okay.
ഇത് നമുക്കിങ്ങനെ ഹാങ് ചെയ്യാനൊക്കെ പറ്റും. ഇതിന് രണ്ട് ഇതുപോലെ ഹാങ് ചെയ്യുന്ന രണ്ട് സാധനങ്ങളുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഡോറിൻ്റെ ബാക്കിലൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്യാൻ പറ്റും. എല്ലാം ತೆಗಿಯೋಣ. ഞാൻ മഹേഷിൻ്റെ മറ്റും കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ വളയൊക്കെ കൊണ്ടിട്ട് അതിനകത്ത് കൊണ്ടിട്ടു കേട്ടോ അന്ന് ആ തിരക്കിന്.
Yeah, sure.
അതൊക്കെ ഇപ്പം നമുക്ക് മാറ്റാം. ഇത് കൺമണീൻ്റെയാണ്, അവളുടെ എന്തോ ഷേപ്സിൻ്റെ ഒക്കെ ഒരു ബുക്കാണ്. അത് നമുക്കിവിടെ വയ്ക്കാം, കണ്ണിന്റെ ഏരിയയിൽ വയ്ക്കാം. അവളുടെ പൗഡർ ഇതൊക്കെ ഉണ്ടോ നോക്കട്ടെ. കാലിയാണെങ്കിൽ എടുത്ത് കളയാം. കാലിയാണ്, കളയേണ്ട സാധനങ്ങളാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എൻ്റെ കയ്യിൽ. എന്താ നല്ല ഭംഗിയില്ലേ ഈ രണ്ട് കളറും. അശ്വിൻ്റെത് വേറെ എൻ്റെത് വേറെ വെക്കാനാണ് അശ്വിൻ പറയുന്നത്. കാരണം അശ്വിൻ്റെ സാധനങ്ങൾ അശ്വിന് പെട്ടെന്ന് കിട്ടുന്നില്ല, എൻ്റെ കൂടെ വെക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു the last, അതിൽ ലാസ്റ്റ് അവന് കൊടുക്കാം, അതിൻ്റെ മിഡിലും മുകളിലത്തെ എനിക്ക് എടുക്കാം. ഇത് വേണ്ട ടാബ്ലറ്റ് ആണോ?
What is that? ಅದು ನಂದಲ್ಲ, ನಿನಗಿರಬೇಕು.
എന്താ
ನೋಡೋದು ಹೆಸರು ಮೇಲೆ ಏನಿದೆ? ಅಪ್ರನಿಕ್ಸ್.
ഞാനേക്ക് ತಗೋಬೇಕು?
See what is the content? Linux? I don't know. Check ಮಾಡಿ ಸ್ವಾತಿ, it's Linux.
ಇದು ನಿಂದೆ ಇದೆ ಲೈನಕ್ಸ್ ಅಂತಂದಿದೆ, ಅದು ನಿನ್ ಕ್ರೀಮ್ ಅದು അതിൻ്റെ മെഡിസിൻ.
ಅದು ಕ್ರೀಮ್ ನಂದು. ನೋ ನೋ ನೋ, ಇದು ಬೇರೆ. ನೋಡಿ, ಚೆಕ್ ಮಾಡು, ಇದು ಏನಕ್ಕೆ ಕೊಟ್ಟಿದ್ದಾರೆ ಅಂತ. Never took it.
ഇത് കൺമണീൻ്റെതാ. അപ്പോൾ അശ്വിൻ്റെ ക്രീംസും അതുപോലെ തന്നെ ഈ നിവിയ. പക്ഷെ ഇത്
That's also for skin.
Okay, ഇത് മെലാഗ്ലോ ബേക്കാ.
ಎಲ್ಲ ಸ್ಕಿನ್ದೇ ಅದು. ಎಲ್ಲ ಬೇಕು.
ഇതെല്ലാം അശ്വിൻ്റെ ആണ് കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതലുള്ളതൊക്കെ അശ്വിൻ്റെയാണ്. എനിക്ക് ക്രീംസും കാര്യങ്ങളൊന്നുമില്ല, ഉള്ളതൊക്കെ അവൻ്റെതാ.
Turn it.
Ashu, ಇದನ್ನು ತೆಗಿತೀಯಾ?
ಇದು ಬೇಕು.
ಇಲ್ಲಿಡ್ಬೇಡಮ್ಮ. ഞാൻ ജസ്റ്റ് ഈ ഒരു ബോക്സ് ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണേ. ഈ ബോക്സിനകത്തുണ്ടല്ലോ ഒരുപാട് സാധനങ്ങൾ പിടിക്കും കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക്, ഞാൻ ക്രിസ്റ്റീൻ്റെ അടുത്ത് എടുത്തിട്ട് വന്ന ബോക്സാണ്, പക്ഷേ എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുറേ സാധനങ്ങൾ, എൻ്റെയും മോളുടെയും കുറേ സാധനങ്ങൾ വെക്കാൻ. ಆ ಕಡೆ ಹೋಗ್ತಿದ್ಯಾ?
ಅಲ್ಲೇ ಕ್ಲೀನ್ ಮಾಡ್ತೀನಿ, ಫುಲ್ ಪುಡಿ ಇದು.
ಹೌದಾ, ಸರಿ. അപ്പോൾ അശ്വിൻ്റെ ഒറ്റ പണിയുണ്ടായിരുന്നുള്ളൂ, ആ ഒരു പണി അശ്വിൻ തീർത്തു. ഇതിൽ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കളയാം. ഓ, ഇത് കൺമണിയുടെ ഫോട്ടോ. ഞാൻ അന്ന് ഇത് ഫോട്ടോ എടുത്തിട്ട് ഇത് എവിടെ വെച്ചെന്ന് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പം അശ്വിൻ ഇതെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വാലറ്റിലൊന്ന് വെക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം. ഇതിനകത്ത് അശ്വിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്, എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ എൻ്റെ വാലറ്റിൽ എന്തൊക്കെയുണ്ടെന്ന്. അശ്വിൻ്റെ പണ്ടത്തെ ഒരു ഫോട്ടോ ആണേ, ഞാൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാനത് വാങ്ങിച്ചിട്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെറിയൊരു ഫോട്ടോ അശ്വിനാണേ. പിന്നെ ഞങ്ങളുടെ ഒരു എൻഗേജ്മെൻറ്റ് ഫോട്ടോ ഉണ്ട്. അപ്പോൾ അതിലേക്ക് കൺമണിയുടെ ഫോട്ടോ, പിന്നെ എൻ്റെ ഒരു ഫോട്ടോ. കൺമണി നല്ല ചിരിച്ച് ഫോട്ടോയിൽ പോസ്റ്റ് ചെയ്തു തന്നു. പിന്നെ ഞാൻ വേറൊരു ഫോട്ടോ കാണിച്ചു തരാം. ഇത് എൻ്റെയും കൺമണിയുടെ ഒരു ഫോട്ടോ ആണ് കേട്ടോ. ഇതാ കൺമണി 10 months ആയിരുന്നു അന്ന്. നമ്മൾ ഇവിടെ അമ്മയുടെ ഏറ്റവും ഇളയ അനിയത്തിയുണ്ട് ബാംഗ്ലൂരിൽ, ഗൗരമ്മ, അവരുടെ വീട്ടിൽ പോയപ്പം ഇതവരുടെ മോളാണ് ദീക്ഷ. അപ്പം ദീക്ഷയുടെ ആ ഒരു ഇൻസ്റ്റാ ക്യാമിൽ അവളും കൺമണിയും അതുപോലെ തന്നെ ഞാനും കൺമണി, പിന്നെ ഞാനും അശ്വിനും കൺമണിയുള്ള, അതെൻ്റെ ഈ ഫോണിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. ഈ 3 ഫോട്ടോ അന്ന് ദീക്ഷ എടുത്തു തന്നതാണ്. അപ്പോൾ അവൾ 2 ഫോട്ടോ എടുത്തിട്ട് ഒന്ന് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു ഇതെപ്പോഴും സൂക്ഷിക്കാൻ പറഞ്ഞിട്ട് ഒന്ന് അവളും തന്നിട്ടുണ്ട്. ഇത്രയും ഫോട്ടോസ് ഉണ്ട് എൻ്റെ വാലറ്റിൽ. അത്രയേ ഉള്ളൂ എൻ്റെ വാലറ്റിൽ. പിന്നെ കൺമണിയുടെ ഫോട്ടോ എനിക്ക് തോന്നുന്നു ബെറ്റർ ഞാൻ എൻ്റെ വാലറ്റിൽ എടുത്ത് വെക്കാം, കാരണം എവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത് കൊടുക്കാമല്ലോ.
കൺമണിയുടെ സ്കൂളിൽ നിന്നുള്ള ബുക്സും അതുപോലെ തന്നെ ഒരു ബോക്സാണ് കേട്ടോ. അതായത് ഈ ബോക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എവറി 3 മന്ത്സിൽ ഈ ആക്ടിവിറ്റി ബുക്സൊക്കെ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ അവർ നമുക്ക് ആ ബുക്സ് തന്നു വിടും പോലും. അപ്പോൾ അതൊക്കെ ഇതിൽ നമുക്ക് എടുത്ത് വെക്കാം. പിന്നെ അതുപോലെ തന്നെ അവരെന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ബുക്സും മാഗസിനൊക്കെ കൊടുത്തു വിടുമ്പം അതൊക്കെ സൂക്ഷിക്കാനുള്ളൊരു ബോക്സായിട്ടാണ് തന്നിരിക്കണേ. പിന്നെ ഇത്രയും ബുക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺമണി, ഞാൻ പറഞ്ഞിട്ടുണ്ട് കൺമണി പ്ലേ സ്കൂളിലൊന്നും പോയിട്ടില്ല. അപ്പോൾ നഴ്സറിയിലും പ്ലേ സ്കൂളിലൊന്നും പോകാത്തത് കൊണ്ട് നമ്മൾ അവൾക്ക് നഴ്സറിയിലുള്ള ഒരു ബുക്ക് അഡീഷണലി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അത് നഴ്സറി മക്കൾക്ക് ഒരു വർഷത്തേക്ക് കൊടുക്കുന്ന ബുക്സാണ്. നമ്മളതെല്ലാം കൂടെ ഒരുമിച്ച് വാങ്ങിച്ചു വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് കൺമണിയുടെ സാധനങ്ങൾ. പിന്നെ എപ്പോഴുള്ള പോലെ കുറച്ച് ഫോട്ടോസ് നമ്മുടെ ഞാൻ കാണിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ ഫോട്ടോ. ഇത് കഴിയുമ്പോഴേക്കും എനിക്ക് കൺമണീനെ പിക്ക് ചെയ്യാൻ സമയമായി കേട്ടോ. സമയം എത്ര പെട്ടെന്നാണ് പോകുന്നതെന്നറിയോ? 12:10. അപ്പോൾ Cleaning ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ബെഡ്ഷീറ്റ്, ഇത് ഞാൻ ആകപ്പാടെ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചത് യൂസ് ചെയ്യാം, കാരണം വാങ്ങിച്ചിട്ട് വെറുതെ എടുത്ത് വെക്കുന്നതിനേക്കാളും എനിക്കങ്ങനെ എടുത്തിട്ടെല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നത് ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമുള്ള ആളാണ് കേട്ടോ. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യണം, അത് നമ്മൾ തന്നെ യൂസ് ചെയ്യണം എന്നൊരു നിർബന്ധം എനിക്കുണ്ട്. അല്ലാതെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്ന സ്വഭാവം എനിക്കില്ല കേട്ടോ. സാധാരണ അത് എൻ്റെ വീട്ടിലും ഇവിടെയൊക്കെ എല്ലാവർക്കും ഉണ്ട്, പക്ഷേ എനിക്കും അശ്വിനും അതില്ല. നമ്മളെന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചാൽ നമ്മൾ തന്നെ യൂസ് ചെയ്യണം, നമുക്ക് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. നമ്മൾ ഈ വരുന്നവർക്കൊന്നും വേണ്ടിയിട്ടൊന്നും സ്പെഷ്യലായിട്ടൊന്നും വെക്കാൻ എനിക്കിഷ്ടമല്ല. അവർക്ക് നമ്മളൊക്കെ യൂസ് ചെയ്ത് തന്നെ വാഷ് ചെയ്തിട്ട് കൊടുക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് കേട്ടോ എനിക്ക്. പുതിയത് തന്നെ കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ ക്ലീൻ ആയിട്ടുള്ളത് കൊടുക്കണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ പുതിയത് എപ്പോഴും നമ്മൾ തന്നെ യൂസ് ചെയ്യണം. എന്നെപ്പോലെ ആർക്കെങ്കിലും അങ്ങനെ തോന്നാറുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. നമ്മളിത് കസ്റ്റമൈസ് ചെയ്ത് ബെഡ് ചെയ്യിപ്പിച്ചതുകൊണ്ട് എനിക്കിതിന് കണക്കായിട്ടുള്ളൊരു ബെഡ്ഷീറ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കുറേ വന്നിട്ട് തിരിച്ചു പോയി, ചിലതിൻ്റെ മെറ്റീരിയൽ കൊള്ളൂല, അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി എനിക്ക് നല്ലൊരു മെറ്റീരിയൽ ഉള്ളത് ആമസോണിൽ നിന്ന് കിട്ടിയതാണ്. ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല വലിപ്പം എന്ന് വെച്ചാൽ നല്ല വലിപ്പമുണ്ട്, നല്ല മെറ്റീരിയലാണ്.
അപ്പം സക്സസ്ഫുള്ളി ഞാൻ എല്ലാം ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കഴിഞ്ഞു. ജസ്റ്റ് ഒന്നെല്ലാം ക്ലീൻ ചെയ്തു കേട്ടോ. ഈ ഒരു ഏരിയ ഇതാ ഇതുപോലെയായി. ഞാനിതിൻ്റെ ബാക്കി കൺമണീനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് കാണിക്കാം കേട്ടോ. കാരണം സമയം 12:30ആയി. എനിക്ക് കൺമണീനെ പിക്ക് ചെയ്യാൻ പോകാൻ സമയമായി. ഇതാ 12:27. അപ്പം ഞാൻ റൂമൊക്കെ ക്ലീൻ ചെയ്ത് കൺമണീനെയും പിക്ക് ചെയ്തിട്ട് വന്നു. കൺമണി സേ ഹായ്, ഹലോ പറ, ഹലോ പറ. എല്ലാവരും കൺമണിയോട് പറയുന്നു, ആ കൺമണി നല്ല മോളാണ്, കൺമണിക്ക് എല്ലാവരും ഫ്ലൈയിങ് കിസ്സൊക്കെ തരുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ കൺമണി അങ്ങോട്ട് കിസ് കൊടുക്കുമോ? ആ നീ സ്കൂളിൽ പോയിട്ട് വന്നു അല്ലേ? നമ്മുടെ റൂം കാണിച്ചു കൊടുത്താലോ എല്ലാവർക്കും? കാണിച്ചു കൊടുക്കാം. കൺമണിക്ക് ബെഡ്ഷീറ്റ് ഇഷ്ടമായോ? ഇഷ്ടമായോ ബെഡ്ഷീറ്റോ?
കാണിക്ക്.
ഇതാണ് ഞങ്ങളുടെ റൂം. ഇതാ ഇവിടെ ഞങ്ങളുടെ സീസി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെമ്മറി കോർണറൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു. കൺമണി ഇതാ അവിടെ ഉണ്ട് നമ്മുടെ ബെഡിൽ. ബെഡൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ആ ഒരു ഏരിയ ആയിരുന്നു ഭയങ്കര എപ്പോഴും മെസ്സി ആയിട്ടുള്ള ഇതിൻ്റെ മുകളിലായിരുന്നു. ഇതൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ കൺമണിയുടെ ടോയ്സിന് എനിക്ക് വേറെ സ്ഥലമില്ല. അത് മാത്രമല്ല കൺമണിക്ക് അത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം, അതിനകത്ത് ഏതെങ്കിലുമൊക്കെ എടുത്ത് കളിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് അത് അവിടുന്ന് ഞാൻ മാറ്റിയില്ല. പിന്നെ ഈ ഒരു സൈഡിൽ വരികയാണെങ്കിൽ അവിടെ ഒരു മിററുണ്ട് നമുക്ക്. പിന്നെ കൂടെ ഞാൻ കൺമണിയുടെ ബാഗൊക്കെ അവിടെ വീഡിയോ ചെയ്യാൻ പറ്റും.
മമ്മ വീഡിയോ ചെയ്യാൻ പറ്റും.
ഇവിടെ കൺമണിയുടെ ബാഗൊക്കെ ഞാനിവിടെ ഹാങ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു ഇങ്ങനെ ഹാങ് ചെയ്യുന്ന ഇതും കൂടെ ഞാൻ ആമസോണിൽ നിന്ന് മുന്നേ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ റൂം. പക്ഷേ ഈ ഒരു മിറർ എനിക്ക് അധികം യൂസ് ആവുന്നില്ല. കാരണം എന്താണെന്നറിയോ, പുറകുന്ന് ലൈറ്റ് അടിക്കുന്നത് കൊണ്ട് ഞാൻ എപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും വീഡിയോ എടുത്താലും അത്ര ഒരു ഇത് വരാറില്ല. ശരിക്കും ഈ ഒരു മിറർ ഇവിടെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആവുമായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ ഒരു എക്സ്ട്രാ മിററിൻ്റെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്തായെന്നറിയോ, ഇവിടെ സ്ഥലം കുറവായതുകൊണ്ട് ഭയങ്കരമായിട്ട് കൺജസ്റ്റഡ് ആവുമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് പുഷ് ചെയ്യാനും പറ്റില്ല, കാരണം അവിടെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ വാർഡ്രോബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ചെടിക്ക് വേറെ എവിടെയും സ്ഥലമില്ല. അങ്ങനെ ആ ഒരു മിററിൻ്റെ പ്ലാൻ ഡ്രോപ്പ് ചെയ്താണ് കേട്ടോ. ഇങ്ങനെയാണ് ഇപ്പം നമ്മുടെ റൂമുള്ളത്.
മമ്മ മമ്മ മമ്മന്റെ മേക്കപ്പ് ഇടുന്ന ബാഗ് ഒട്ടു.
അതെല്ലാം മമ്മ എടുത്ത് എല്ലാം അകത്ത് വെച്ചു മോനെ, ക്ലീൻ ചെയ്ത് വെച്ചു. അതൊക്കെ കബോർഡിനകത്ത് വെച്ചു.
നോക്കത്ത്.
ഇതിനകത്തുണ്ട് കൺമണീൻ്റെ കബോർഡിൻ്റെ താഴെ അതാ. അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, കാരണം നിങ്ങളെയും കൂട്ടിയിട്ട് എൻ്റെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒരു Room tour ആയിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. എൻ്റെ ഹോം ടൂറൊക്കെ നിങ്ങളെല്ലാവരും മുന്നേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു സ്പെഷ്യൽ റൂം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതുപോലെ എൻ്റെ ഒരു കിച്ചൺ ഓർഗനൈസിങ് വീഡിയോ വരാനിരിക്കുന്നുണ്ട്. കാരണം എനിക്ക് കിച്ചണിലും ചെറിയ ചെറിയൊരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. വലിയ മാറ്റങ്ങളൊന്നും വരുത്താനില്ല. കിച്ചണിൽ എൻ്റെ എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ. എന്താ മോനെ ആ കൺമണിയുടെ ജീപ്പ്. ഓക്കെ, എല്ലാവരും കണ്ടു, അന്ന് കണ്ടിന് ഇത് വാങ്ങിച്ച സമയത്ത്.
ഉണ്ട്.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഒരു കിച്ചൺ ഓർഗനൈസേഷൻ വീഡിയോ കൂടെ വരാനുണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കൺമണി ഇന്നലെ ഒരു വാക്ക് പഠിച്ചില്ലേ, അതെന്തായിരുന്നു മോനെ? എന്ത് പ്രസ് ചെയ്യണമെന്ന്?
Like.
Like, okay,
Subscribe.
Subscribe, പിന്നെ അതെന്തായിരുന്നു ഓർമ്മയുണ്ടോ? എന്താ അത്?
Share ചെയ്യണം. ഷെയർ.
ഷെയർ ചെയ്യണം. ഓക്കെ, വേറെന്താ?
സബ്സ്ക്രൈബ്.
അതൊന്നുണ്ട്, ബെൽ ബട്ടൺ. അപ്പോൾ ഈ എല്ലാവരും സാധാരണ വീഡിയോസിൽ പറയാറുണ്ടല്ലോ ബെൽ ബട്ടണൊക്കെ പ്രസ് ചെയ്യണമെന്ന്. പക്ഷെ ഞാൻ ഇതുവരെ എൻ്റെ വീഡിയോയിൽ എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ കൺമണി ഇന്നലെ എവിടെയോ വേറെ ആരുടെ ഒരു വീഡിയോ കണ്ടപ്പം അതിനകത്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളിങ്ങനെ എന്നോട് ചോദിക്കുന്നത് അതെന്താ മമ്മ ബെൽ ബട്ടൺ അല്ലേ കണ്ണു? അപ്പം നമുക്ക് നമ്മുടെ ഫാമിലിയോട് പറയാം, ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഓടി വരും നിങ്ങൾക്ക് അല്ലേ? അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക്
അന്ന് നമ്മ സാരി വെച്ചിന് സാരി.
സാരിയല്ല മോനെ, ഇത് ദുപ്പട്ട. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. പുതിയ വീഡിയോയിൽ ഇനി നമുക്ക് അടുത്തൊരു കിച്ചൺ ഓർഗനൈസേഷനായിട്ട് വരാം കേട്ടോ. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഇവിടെ പ്രത്യേകിച്ച് ഞാൻ കാണിക്കാനായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് കമൻറ്റിൽ പറയാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോയുടെ നിങ്ങളുടെ ജെന്യുവിൻ റിവ്യൂവും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റിൽ പറയണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്കാണ് എൻ്റെ സപ്പോർട്ട് ആക്ച്വലി. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ കണ്ണു, thank you so much and bye bye.
Like. Bye bye.